വെറും അഞ്ച് മിനിറ്റ് ടിഫിനും റൈസിനും പറ്റിയ നല്ലൊരു കറി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, തയ്യാറാക്കൂ. ഹലോ ഹായ്, എല്ലാവർക്കും ശുഭദിനം. ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കുറേ ദിവസമായി പുതിയ വീഡിയോ ഇട്ടിട്ട് നാട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു രണ്ട് മാസമായിട്ട്. എന്നാലും ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് മേക്കപ്പ് ചെയ്ത് പോയി പോയിരിക്കുകയായിരുന്നു. എന്തായാലും ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. നിങ്ങളിൽ എന്റെ വീഡിയോ കാണുന്ന ആരും ഉണ്ടാക്കാത്ത ഒരു വിഭവം, ടിഫിനും ചോറിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കറി എങ്ങനെ തയ്യാറാക്കുന്നു. ആദ്യം തന്നെ നമുക്ക് ഡയറക്റ്റ് കുറേ പാത്രങ്ങളും ചിലവാക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു നല്ലൊരു സ്പൂൺ ഓയിൽ, നന്നായി ചൂടാവട്ടെ. നമ്മൾ വിചാരിക്കും ഇതുവരെ ഉപയോഗിക്കാത്ത, നമ്മൾ കാണാത്ത എന്ത് കറിയാണ് ചേച്ചി ഉണ്ടാക്കണത്, അല്ലെങ്കിൽ ശൈലജ ഉണ്ടാക്കണമെന്ന്. ഒന്നുമല്ല, ഉള്ളിയും തക്കാളി ആവശ്യമുള്ളൂ. പിന്നെ അതും കൊണ്ട് നമ്മൾ അതിലൊരു വെറൈറ്റി ഉണ്ട്. നിങ്ങൾ ഇതുവരെ ഇടാ ഇടാത്ത ഒരു സാധനം കൂടി അതിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതെങ്ങനെ തയ്യാറാക്കുന്നു എന്ന് കാണിക്കാം. ഇത് ടിഫിന് ഉപയോഗിക്കാം, റൈസിനും ഉപയോഗിക്കാം. അതുകൊണ്ട് ഇപ്പോൾ സ്വതവേ എല്ലാ വീട്ടുകളിലും റൈസ് അധികം ഇഷ്ടപ്പെടുന്നവരില്ല. എന്നാൽ ഒരു ലേശം വേണം ഇനി. ഇപ്പോൾ ഒരു സ്റ്റൈലാണ്, കുറച്ച് റൈസ്, കുറച്ച് ചപ്പാത്തി, കുറച്ച് റൈസ്, എന്തെങ്കിലും ടിഫിൻ, അതൊരു ശീലാക്കിയിട്ടുണ്ട് ഇപ്പോൾ എല്ലാവരും. അതുകൊണ്ട് ഇത് രണ്ടിനും കൂടി ഉപയോഗിക്കാൻ പറ്റിയ ഒരു കറി അത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. ആദ്യം ഒരു ബേസിന് ഒരു ഏതിലാണോ നമ്മൾ തയ്യാറാക്കുന്നത് വെച്ചാൽ ആ പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലിട്ടു. ഓയിലൊഴിച്ചു. ഓയിലൊഴിച്ചതിന് ശേഷം രണ്ട് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കടുക്, പിന്നെ നാട് വിട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കടുകിന്റെ കൂടെ രണ്ട് ഒരു അര കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് കരിവേപ്പില. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കണ മാതിരി തന്നെ ചെറുതായി നീളത്തിൽ കട്ട് ചെയ്ത സവാള. ഉള്ളിയും തക്കാളിയും കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കണതാണല്ലോ, എന്താ ഇപ്പം ഈ ഇങ്ങനെ പറയുന്നത് തോന്നും. ഇതൊരു വെറൈറ്റിയാണ്. നിങ്ങൾ ഇതുവരെ ഉപയോഗിക്കാത്തൊരു സാധനം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതെന്താന്ന് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണൂ. അപ്പോൾ നമുക്ക് നിങ്ങളും ഇത്, കാരണം ഇത് വീടുകളിൽ എല്ലാവരുടെ വീടുകളിലും സുപരിചിതമായി ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഇതിൽ ആദ്യം തന്നെ നമ്മൾ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നും, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആക്കിയാൽ മതി സവാളേനെ.
ചെറുതായി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതളുകളായിട്ട് സവാള വരും. അതിലേക്ക് രണ്ട് പച്ചമുളക്, രണ്ട് ഒരു തണ്ട് കരിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവട്ടെ. നന്നായി സോഫ്റ്റായി. ഇത്രയും മതി. നമ്മൾ ഉപ്പിട്ടിട്ട് നമ്മൾ പെട്ടെന്ന് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഉപ്പ് നമ്മൾ തക്കാളിയുടെ കൂടെയാണ് ഇടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച രണ്ട് സവാളയ്ക്ക് മൂന്ന് തക്കാളി, അതാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്. രണ്ട് തക്കാളി എടുക്കാൻ, രണ്ട് തക്കാളിയാണെന്ന് വെച്ചാൽ ഒരു ഉള്ളി എടുത്താൽ മതി, ഒരു സവാള എടുത്താൽ മതി. രണ്ട് സവാളയ്ക്ക് മൂന്ന് തക്കാളി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നമ്മുടെ കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ഉപ്പ് ഇടാം. അധികം ആവരുത്, കുറഞ്ഞാൽ നമുക്ക് പിന്നെ ഇടാമല്ലോ. ഇത് തന്നെ വെള്ളം ഉണ്ടായി വരും. അങ്ങനെ തക്കാളിയും ഉള്ളി നന്നായിട്ട് വേവട്ടെ. ഇത് വലിയ പാത്രയ്ക്ക് വേണമെങ്കിൽ ആക്കാം, എന്നാൽ കുറച്ച് വിസ്താരമായിട്ട് നമുക്ക് ഇളക്കാം. ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി വലിയ കുക്കറിലേക്ക് മാറ്റിയതാണ്. ആ പാ ഒരു പാത്രത്തിന് ആവശ്യമുള്ളൂ, കുറേ പാത്രങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതിൽ വേണമെങ്കിൽ തയ്യാറാക്കാൻ പറ്റാഞ്ഞിട്ടല്ല, കുറച്ച് വിസ്താരമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇളക്കണേനൊക്കെ കുറച്ച് വിസ്താരം അയച്ചാൽ നമുക്ക് സൗകര്യമാതിരി ഇളക്കാം. ഇനി ഇതൊന്ന് ഉപ്പിട്ടിട്ട് അടച്ചു വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞു. ഇനി അതിലേക്ക് നമ്മുടെ സാധാരണ മാതിരി തന്നെ ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് നമ്മൾ സാമ്പാറിൽ സാമ്പാറിൻ്റെ അതേ കൂട്ടാണ് ഇതിൽ ഉപയോഗിക്കണത്. സാമ്പാറിനെക്കാട്ടിലും സാമ്പാറിൽ നമ്മൾ പരിപ്പൊക്കെ ഇടും. ഇത് പരിപ്പിന് പകരം ഞാൻ കാണിച്ചു തരാം എന്താ ഉപയോഗിക്കണം എന്നുള്ളത്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഒരു ലേശം കായപ്പൊടി, എരിവ് ആവശ്യാനുസരണം കൂട്ടാ കുറയ്ക്കാം. അവനുണ്ട് ചിലർക്ക് എരിവ് അധികം വേണ്ട, ചിലർക്ക് എരിവ് വേണം. അതുകൊണ്ട് ആവശ്യാനുസരണം കൂട്ടാ കുറയ്ക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം. നന്നായി തക്കാളി വെന്ത് ഉടഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന് ശേഷമാണ് വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ സാമ്പാറിൽ ഉപയോഗിക്കണ മാതിരി പുളി ഉപയോഗിക്കരുത്. ഒരു ലേശം, ഒരു ചെറിയൊരു ടേസ്റ്റ് അത്രേ പാടുള്ളൂ. ഇത് ലേശം പുളിയാണ്, ഒരു ലേശം ഇട്ടിട്ടുള്ളൂ. നമ്മൾ സാമ്പാറിന് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കൂടുതൽ പുളി ഉപയോഗിക്കും. ഇതിൽ അത്ര പുളി പുളി മുന്നിട്ട് നിൽക്കാൻ പാടില്ല. എന്നാൽ നമുക്ക് ആ പുളിയുടെ ടേസ്റ്റ് ഇതിൽ കിട്ടും വേണം. കണ്ടോ, ഞാൻ ഉപയോഗിച്ചിരുന്ന പുളി ഇത്രയേ ഉള്ളൂ. അതിൽ നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം. അതേമാതിരി വെള്ളം മാതിരി ഇത് ഇങ്ങനെ ഇരിക്കും. നന്നായി തിളക്കട്ടെ. അടച്ചു വെച്ച് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കരിവേപ്പിൻ്റെ ഇലയും ഇടാം. മല്ലിയില, കറിവേപ്പില നന്നായി തിളക്കട്ടെ. അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇനി ഇതിൽ ഉപയോഗിക്കുന്നതാണ് ഞാൻ പറഞ്ഞത് പ്രത്യേകത. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന pottukadalaiയാണ്. ഇത് മിക്സിയിലൊന്ന് നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. ഇങ്ങനെ തന്നെ പൊടിച്ചാൽ മതി, ചൂടാക്കൊന്നും വേണ്ട. ഇത് ഭംഗി തന്നെയല്ല കാണാൻ. ഇനിതാ പൊടിച്ചു വെച്ച pottukadala, പൊടിച്ചു വെച്ച pottukadala കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇടാം.
കുറേ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി, പരിപ്പ് വേവിക്കണ്ട, കഷ്ണങ്ങളൊന്നും വേണ്ട. സാമ്പാർ ടിഫിനിലേക്കും റൈസിനും പറ്റിയൊരു സാമ്പാർ റെഡി. ഇനി ഒന്ന് തിളക്കട്ടെ. മസാല എല്ലാം ഒരു ഭാഗത്ത് പിടിച്ചതിന് ശേഷം ലാസ്റ്റ് ഒരു ഒന്നും കൂടി ചേർക്കാനുണ്ട്. നന്നായി തിളച്ച് പാകത്തിന് കുറുക്കാക്കി. ഇനി ഒരു സാധനം കൂടി ഉണ്ട്, അധികം വെറുതെ ഇതേമാതിരി ഒരു ലേശം ഗരം മസാലപ്പൊടി. നന്നായിട്ട് ഒന്നും കൂടി തിളച്ചാൽ നമുക്ക് കറി റെഡി. ഇനി ഇതിൽ വറവ് ഒന്നും വേണ്ട, എല്ലാം നമ്മൾ ആദ്യം തന്നെ ചെയ്തു. റൈസിനും ടിഫിനും തയ്യാറാക്കാൻ പറ്റിയ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറി. ഒരഞ്ച് മിനിറ്റും കൊണ്ട് നമുക്ക് രാവിലെ ജോലിക്ക് പോകുന്നവർക്ക് എന്തിനും ഉപയോഗിക്കാൻ പറ്റിയ കറി. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. കാണണം, നിങ്ങൾ തയ്യാറാക്കണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണൂ. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Okay, bye, thank you. Off ചെയ്യാം.